Oh yes, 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 yes. Strike, strike. I. Hi friends, അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വന്നിട്ടാ. രാവിലെ തന്നെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടെ ബബീഷ് ഉണ്ട്. പക്ഷേ അവിടെ ചെറുതായി കാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് കാസ്റ്റ് ചെയ്യാനൊക്കെ ഇറങ്ങിയിട്ട്. കാര്യം നമ്മളിപ്പോൾ ചെമ്പിലടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ലൂർ കാസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. അത് ഈ കാണുന്ന ഒരു ഇല്ലിക്കൽ ഷട്ടറിൻ്റെ അവിടെ വന്നിട്ടുള്ളത്. ഏകദേശം നല്ല അടിപൊളി വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒഴുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വേഗം കയറി തുടങ്ങിയിട്ട് അപ്പോൾ ലൂറ് വല്ല ഷ്രിമ്പൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വെച്ചാൽ നമ്മൾ പുതിയൊരു റീൽ എടുത്തിരുന്നു, Sedona 5000, Shimano Sedona 5000 XG എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ, പവർ നോബൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഈ കാണുന്ന സ്പോട്ടിൽ അടിച്ചു നോക്കാം നമുക്ക്. മീൻ അടിക്കാൻ വീഡിയോയിലാണോ? Oh yes, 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 yes. Strike, strike. I വിട്ടുവിടാ. പല്ലൂർ ഞാൻ ട്രിഗറക്സ് ഈ ഒരു ഷാഡിട്ട് അടിച്ചു നോക്കാം നമുക്ക്. അത്യാവശ്യം റിസൾട്ട് ഒരു ഷാഡാണത്. അപ്പോൾ നമുക്ക് അവനിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഉണ്ട്. ചാൻസ് ഉണ്ട്. ഡ്രാഗ് കുറവെന്നല്ല പന്നി നോക്കിയേ, കണ്ടോ? അത് എന്തോ കംപ്ലൈൻറ്റ് എടുത്ത്. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. സൈസ് ഉണ്ടോ? കളഞ്ഞണോ? അഷം മേടിച്ചേട്ടാ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ ചെമ്പല്ലി അടിച്ച് കയറിയുണ്ട്. അങ്ങനെ നമുക്ക് ഷ്രിമ്പിൽ അടിച്ചല്ലോ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല ചെമ്പല്ലി. യെസ്, അങ്ങോട്ട് പറ്റും.
എനിക്കറിയില്ല, എന്നോട് ചോദിക്കുന്നു.
ലിഫ്റ്റ് ചെയ്യാം. നമ്മുടെ ചെമ്പല്ലി അടിച്ചത് അവിടെ പാൽ കിടക്കുന്നുണ്ട്. ഹുക്ക് നോക്കിയറാ, അതിൻ്റെ ഹുക്ക് നോക്കിയറാ.
കടി കൊടി ഇത് എടുക്ക്.
നമുക്ക് അതിനെ ലിഫ്റ്റ് ചെയ്യാം കേട്ടോ. ഈ മിസ്സാവെന്നറിയില്ല, ജസ്റ്റ് ലിഫ്റ്റ് ചെയ്തേക്കാം. യെസ്, ഓക്കെ, നമ്മുടെ മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി.
നിന്നെ വേണ്ടി ഞാൻ തുണി കൊണ്ടിട്ടുള്ള.
ഷ്രിമ്പ് കണ്ടില്ലേ? നമ്മുടെ പഴയൊരു ഷ്രിമ്പ് കേട്ടോ, ഉപയോഗിക്കാറില്ലധികം. ഷ്രിമ്പ് മടിച്ച് കയറിയുള്ള മീൻ. അത്യാവശ്യം നല്ലൊരു ചെമ്പല്ലി അടിച്ചല്ലേ. ഓക്കെ.
കടിക്കുന്നു.
വിട്ട് വിട്ട്. 800, 900. അയ്യോ, കടിച്ചു, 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 കടിച്ചു.
വിട്ടിട്ടാ, ഒരു മിനിറ്റ്.
ഇത് കടിച്ചു.
കുത്ത് കുത്ത് കുത്ത്.
കടിച്ചു. ആ.
പ്ലെയർ എടുത്തില്ല.
കടിച്ചു രണ്ടുപേരില്. അത് നമ്മുടെ കൈ കണ്ടില്ലേ, കടിച്ചിട്ട് ചെമ്പല്ലി ചോര തുടങ്ങിയിട്ടാ.
എന്റെ മുന്നേ.
നല്ല ചെമ്പല്ലിയാണ്.
ആദ്യം എടുക്കാം.
ആണ് പട്ടിപ്പല്ലെന്ന് പേരില്ലേ ഇതിനെ? പട്ടിപ്പല്ലെന്ന് പേരുണ്ട് ഇതിനെ. അതെ, നമുക്ക് നമ്മുടെ മാലിടുക. നമുക്ക് രണ്ടാമത്തെ ചെമ്പല്ലി അടിച്ചല്ലോ കേട്ടോ. നമുക്കിത് രണ്ടാമത്തെ ചെമ്പല്ലി. ഫസ്റ്റ് ചെമ്പല്ലി ബബീഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വെളിച്ചം വരുമ്പോഴത്തേക്ക് മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടായില്ല. വേറെ കാര്യമുണ്ട്, മീൻ അടിക്കണേ റെക്കോർഡായില്ല. മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം അടിച്ച്. ഏയ്, എന്താ പൊക്കിയത് നീ?
ഞാനേ ഡ്രാഗ് ഊരിയിട്ടാ.
അടിക്കട്ടെ, മീൻ അടിക്കട്ടെ ഇനി. Yes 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 yes, come on. അപ്പോൾ ചെറിയ സൈസാണ്, പാലെടുക്കുന്നുണ്ട്, അടിപൊളി. അങ്ങനെ രണ്ടാം ചെമ്പിൽ അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഷ്രിമ്പിലടി കേട്ടോ നമുക്ക് ഇന്ന് ഷ്രിമ്പിലടി. Okay, come on. വേണ്ടില്ല, നമ്മുടെ മീൻ അവിടെ കളിക്കുന്നുണ്ട് മീൻ. യെസ്, അപ്പോൾ രണ്ടാമത്തെ ചെമ്പിൽ അടിച്ചിട്ടുണ്ട്. യാ, അതെ, സൈസ് മീൻ അടിയുണ്ട് രണ്ടാമത്തെ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമുക്ക് ഇത് മീനൊക്കെ സ്ട്രൈക്ക് ചെയ്യണം തന്നെ. കടിക്കണ്ടല്ലേ ഇനി? ഇത് ഒരു ഇത് കേട്ടോ, നേരത്തെ കിട്ടി, നേരത്തെ കിട്ടിയില്ല. കണ്ടില്ലേ? അപ്പോൾ നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെമ്പിൽ അടിച്ചല്ലോ കേട്ടോ. പിന്നെയും ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിക്കിടാം. നമുക്ക് അടുത്ത് തന്നെ കാസ്റ്റ് ചെയ്യാം. അവസാനം മീനെ കാണിക്കാം നമുക്ക്. നമ്മുടെ ഷ്രിമ്പ് തീരെ ഉപയോഗിക്കാത്ത ഷ്രിമ്പിൽ അടിച്ചുള്ള മീൻ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് നല്ല കിട്ടുന്ന സൈസ് അടിച്ചുള്ളത്. ഷ്രിമ്പിനൊന്നും അറിയില്ല. ഷ്രിമ്പ് അടിച്ചുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവനെ ഒന്ന് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്,
ചെമ്പല്ലിയാണുള്ളത്. ചെമ്പല്ലി, ചെമ്പല്ലി.
അല്ല, കുറേ നേരം മീൻ അടിച്ചിട്ട് ഹുക്ക് നോക്കി. സൈസ് ഉണ്ടോ അവിടെ? മീൻ കണ്ടാ ആദ്യം. അമ്മോ, കിട്ടില്ല സാധന. ആ, പൊക്ക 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 പൊക്ക. വീഡിയോ എടുക്കാറില്ലേ? വെയിറ്റ്, ഞാൻ ഓടിക്കുന്നീ കുറച്ച് നേരം അതുണ്ട്. ഓക്കെ. ആള് പൊക്കിയുള്ളേ? പൊക്കിയുള്ളത് ഞാൻ പൊക്കിയാ അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ മതിയോ? അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മളെ ഫിഷിങ് കഴിഞ്ഞിട്ട് അപ്പോൾ കിട്ടിയുള്ള മീനാണ്. അത്യാവശ്യം നല്ല ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. കിട്ടില്ല സൈസ് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. 2 കിലോ 2 kg എടുത്തിട്ടുണ്ട് ചെമ്പല്ലി. അപ്പോൾ കിട്ടില്ല സാധനം അടിച്ചിട്ടുണ്ട്. ബബീഷിനെ അടിച്ചിട്ടില്ല, നമ്മൾ ഇറങ്ങിയിട്ട്. അവൻ ഫിഷിങ് കഴിഞ്ഞു. നമ്മൾ കുറേ നാൾ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങിയിട്ട്. അതിന് വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലാണോ കേട്ടോ.